ഗൈസ്, വൈൽഡ് ബെറി, അതായത് ബസ് എന്നാണ് നമ്മൾ കൊടുത്തു പോകുന്നത് കേട്ടോ. ഇതൊരു ബബ്ലി ഫ്രൂട്ട് ഡ്രിങ്ക് ആണ്, റിയോ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ. കണ്ടാ, ബസ്. ഇങ്ങനെയൊക്കെ ബോട്ടിൽ ഗ്രാഫിക്സ് കൊടുത്ത് ആരെ കണ്ടു കഴിഞ്ഞാൽ കാണിക്കാതല്ലേ? അപ്പൊ ഇതെന്ന് പറയുന്നത് ഒരു വൈൽഡ് ബെറി ആണ്. വൈൽഡ് ബെറി എന്ന് പറഞ്ഞ ഡ്രിങ്ക് ആണ്, റിയോ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ബബ്ലി ഫ്രൂട്ട് ഡ്രിങ്ക് കേട്ടോ. ഇരുന്നൂറ്റമ്പത് എം എൽ ആണ് ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത്. നാല്പത്തഞ്ച് രൂപയും എം ആർ പി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അധികം സമയങ്ങളാണ്, നമുക്കിത് പൊട്ടിച്ച് കുടിച്ച് നോക്കാം ടേസ്റ്റ് ഉണ്ടെന്ന് കേട്ടോ. നമ്മൾ മുന്നേ ഇതിന്റെ ഒരു അടിപൊളി സംഭവം റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നീല ബോട്ടിൽ വരുന്നത്. അത് കിടലനായിട്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഇത് പൊട്ടിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പൊട്ടിച്ച് നോക്കാം. ആ, അത് ബ്ലൂബെറി ഡ്രിങ്ക് അങ്ങോട്ടായിരുന്നു മുന്നേ ചെയ്തിട്ടുള്ളത്. അത് നല്ല ബ്ലൂ കളറായിട്ട് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഇത് ഏതാ കളറാണോ? റോസ് ആണോ? എന്റെ മോനെ, സ്മെല്ലൊരു രക്ഷയില്ല. അന്നത്തെ സ്മെല്ല് കിടിലനായിരുന്നു, ഇന്നത്തെ സ്മെല്ലും അടിപൊളിയാ. ക്ലാസ്സിലേക്ക് നോക്കാം, കളർ ഏതാ നോക്കട്ടെ. ആഹാ, ദേ റോസ് കളർ. അന്നൊരു കിഡിലൻ ബ്ലൂ കളറായിരുന്നെങ്കിൽ ഇന്നത് ഒരു കിഡിലൻ റോസ് കളറാണ്. എന്റെ മോനെ, എന്ത് രസാണ്! അന്ന് നിങ്ങളിൽ പലരും അതിന് ഉജാല ഉജാല വെള്ളം എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ കളർ കണ്ടിട്ട്. ഇതിന് നിങ്ങൾ എന്താ പറയാൻ പോണേ? ഈ ഒരു റോസ് വാട്ടറിനെ കണ്ട, ഇതിനൊക്കെയാണ് ശരിക്കും റോസ് വാട്ടർ എന്ന് പറയണ്ടേ. അല്ലാതെ വെള്ള കളറുള്ള വെള്ളത്തിനെ റോസ് വാട്ടർ എന്ന് പറഞ്ഞ് നടക്കുന്നതല്ല. അല്ല, അത് റോസാപ്പൂവിന്റെ വാട്ടർ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത കളറാണ് വന്നിട്ടുള്ളത്. ശരിക്കും ബോട്ടിൽ പുറത്തുള്ള കളർ തന്നെയാണ് പുറത്തും വന്ന് നോക്കുന്നത് കേട്ടോ, അല്ല ഉള്ളിലും വന്ന് നോക്കുന്നത് കേട്ടോ. കളറ് കിട്ടില്ല. അപ്പൊ നമുക്കിങ്ങനെ ടേസ്റ്റ് നോക്കിയാലോ എങ്ങനെയുണ്ടെന്നുള്ളത്. എന്റെ ഈ തുള്ളിച്ചട നിന്നില്ല, എന്റെ മുകളിലത്തെ മറ്റേ കുമ്പളകൾ ഇങ്ങനെ പൊട്ടുന്നതേ. നമുക്ക് കുടിച്ചു നോക്കാം. ഹായ്, നല്ല ഐറ്റം, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്താ പറയുക, നിങ്ങൾ നിങ്ങൾ എന്റെ കൈമിക്ക് നോക്കി, എന്റെ കൈമിക്കൊക്കെ ഇതിന്റെ മറ്റേ പ്രതിഫലനം കണ്ട ആ ഒരു റോസ് കളറിന്റെ കാണാണ്ട ആർക്കെങ്കിലും? ഇത് എനിക്ക് മാത്രമാണ് കാണാനുള്ളത്. കണ്ടാ കണ്ട, ഇപ്പൊ നിങ്ങൾക്ക് ലൈറ്റ് ആയിട്ട് കാണാണ്ട. അത്രയും നൈസായിട്ടുള്ള കളറാണ് ഇതിൽ വരുന്നത് റോസ്. ടേസ്റ്റ് വൈസ് മോനെ സെറ്റ് സാധനം. നല്ല നൈസ് സ്മെല്ലും അതിനനുസരിച്ചുള്ള ടേസ്റ്റും. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ഈ റിയോ എന്ന് പറഞ്ഞ ഇങ്ങനത്തെ ഈ ബ്രാൻഡിന്റെ ഡ്രിങ്കുകളാണുണ്ടല്ലോ, ധൈര്യമായിട്ടൊന്ന് വാങ്ങിച്ച് കുടിച്ചു നോക്കട്ടോ. സംഭവം നമ്മുടെ എക്സ്പെക്ടേഷൻ അപ്പുറമാണ് ഇവർ തരുന്ന ഒരു എന്താ പറയാ ഒരു ഫീൽ എന്ന് പറയുന്നത്. ഞാൻ ഇവരുടെ മറ്റേ ബ്ലൂബെറി ഡ്രിങ്ക് കുടിക്കുമ്പോഴും എനിക്ക് അത്ര വലിയ എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നില്ല. ഇത് ഇത് കുടിക്കുമ്പോഴും എനിക്ക് അത്ര വലിയ എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നില്ല. ഇത് ഈ റോസ് കളർ കണ്ടപ്പോൾ തന്നെ സത്യം പറയാലോ, ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയാ വണ്ടടിച്ചു പോയി. കാരണം ആ ഒരു പക്ക റോസ് കളറിലാണ് സംഭവം വന്നിട്ടുള്ളത്. കുടിക്കുമ്പോഴുള്ള ടേസ്റ്റും അതുപോലെ തന്നെയാണ്. ഉം, നല്ല സാധനം ഉണ്ടാവും. എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നാൽപ്പത്തഞ്ച് രൂപ, ഇരുന്നൂറ്റമ്പത് എം എൽ, ഒരു നഷ്ടവുമില്ല. ധൈര്യമായിട്ട് വാങ്ങിക്കട്ടോ നമുക്ക്. അപ്പോൾ ഈ ഒരു സംഭവത്തിന് ഞാൻ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് പത്തിൽ ഒമ്പതാണ് കേട്ടോ. കാരണം പത്തിൽ ഒമ്പത് കൊടുക്കാറുണ്ട്. കാരണം ആ ഒരു പാക്കിങ്ങും ആ ഒരു പ്രൈസിങ്ങും ആ ഒരു ക്വാണ്ടിറ്റിയും പിന്നെ അതുപോലെ തന്നെ ആ ഒരു കളറും ആ ഒരു സ്മെല്ലും അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റും എല്ലാം കൊണ്ട് നമുക്കൊരു പത്തിൽ ഒമ്പത് കൊടുക്കുന്ന റേറ്റിംഗ് ഉണ്ട്. നമ്മളധികം കുടിക്കണ ബ്രാൻഡൊന്നുമല്ല. എല്ലാവരും ചിലപ്പോൾ പലരും ഇത് ആദ്യമായിട്ടാവും കാണുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഈ ഒരു സംഭവം കുടിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമന്റ് വേണ്ടി മറക്കരുത്, നിങ്ങൾക്ക് കുടിച്ചിട്ട് എന്താ ഫീൽ കിട്ടിയെന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു പ്രൊഡക്റ്റിന്റെ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.